Hey guys, welcome back to my channel Kashi and me. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോസും വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള സാരി വേണമെന്ന് എനിക്ക് ആദ്യമേ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പം ഏട്ടൻ ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഏട്ടൻ്റെ വീട്ടുകാരും പറഞ്ഞു ആ ഒരു കളർ തന്നെ എടുത്തോളാൻ. അപ്പോൾ അങ്ങനെ ആഗ്രഹം കൊണ്ട് എടുത്ത കളറാണ് കേട്ടോ ഈ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള സാരി. ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചൂടിയ പൂക്കളടക്കം റെഡ് ആൻഡ് വൈറ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള പൂക്കളൊക്കെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്ന്
സത്യം പറഞ്ഞാൽ ഏട്ടൻ താലി കെട്ടുന്ന സമയത്ത് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പോലും ഞാൻ അന്നത്തെ ദിവസം മറന്നുപോയിട്ടുണ്ടാവും. കാരണം സന്തോഷം കൊണ്ടാണോന്ന് അറിയില്ല, ഇനി കൊലച്ചിരിയാണോന്ന് എനിക്കറിയില്ല, കാര്യമായിട്ട് ഞാൻ അന്ന് ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതെന്നൊക്കെ. താലി കെട്ട് കഴിഞ്ഞോട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണമെന്ന് ആൾ മറന്നിട്ടില്ല കേട്ടോ. അപ്പം നേരെ ഇതാ താലിയൊക്കെ പിടിച്ച് പോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത മാല ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചെയ്യിപ്പിച്ചെടുത്ത മാലയാണ്. കാരണം എനിക്കൊത്തിരി ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ടും അത് താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടും ചെറിയ മാല മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്യിപ്പിച്ചെടുത്തതാണ് ഇത്. അന്നത്തെ ദിവസം സനോട്ടിന് നല്ല ചമ്മലുണ്ടായിരുന്നു. ആൾക്കാരെ ഫേസ് ചെയ്യാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ആള്. പെമ്മക്കളുള്ള ഏതൊരു അച്ഛനമ്മമാരുടെയും നെഞ്ചിലിതാ ഈ ഒരു സമയത്തായിരിക്കുമല്ലോ ചങ്ക് പെടയുക. എന്തൊക്കെ പറഞ്ഞാലും സന്തോഷവും സങ്കടമൊക്കെ ഒരുമിച്ച് വരുന്നൊരു നിമിഷം കൂടിയാണ് കേട്ടോ ഈ കല്യാണം. പിന്നെ അന്നത്തെ കല്യാണ ദിവസം എവിടെ നോക്കിയാലും റെഡും വൈറ്റും മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഒരു തീമിലാട്ടോ ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കാണാനുള്ളത് നമ്മുടെ ഫാമിലി ഫോട്ടോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. അച്ഛനമ്മ, അനിയത്തി, അനിയൻ, ഇതാണ് എൻ്റെ ഫാമിലി കേട്ടോ. അനിയത്തി അന്ന് പ്ലസ് ടുവിനാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അനിയൻ അന്ന് വെറും നാലാം ക്ലാസ്സിലാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവൾ എന്നെ ഓടിക്കും. കാരണം അന്നത്തെ ദിവസമൊന്നും അധികം നന്നായിട്ട് ഒരുങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം ആൾക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് പറയാറുണ്ട് നിനക്ക് ഇപ്പം കല്യാണം കഴിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ. ഇതാണ് ഏട്ടൻ്റെ ഫാമിലി. അച്ഛനമ്മ, അനിയൻ, ഒരു ചെറിയ കുടുംബമാണ്. രണ്ട് ആമക്കളുള്ള വീട്ടിൽ മൂത്ത ആളെയാണ് കേട്ടോ ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഫാമിലിയിൽ രണ്ടുപേരും കൂടെ ആഡ് ആയിട്ടുണ്ട്. ഒന്ന് അനിയൻ്റെ ഭാര്യയാണ്, ഒന്ന് പിന്നെ ഞങ്ങൾക്കൊരു മോനും ഉണ്ടായി.
എല്ലാം പറഞ്ഞുതരാം. ആ, എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
നിനക്ക് മാലയെല്ലാം അവിടെ ചെന്ന് ഊരാ, ധൃതി വെക്കല്ലേ. വാടി ഇങ്ങോട്ട് നോക്കിക്കോ എന്ന്. അതെ കുട്ടാ, ഈ മാല ഒന്ന് പിടിച്ച് എനിക്ക് വല്ലാതെ ചൊറിയുന്നു.
ഈ വീഡിയോസൊക്കെ അനിയൻ ടിക്ടോക്കിൽ ഇട്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ.
ഞങ്ങൾക്ക് കിട്ടിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം നടക്കുന്നത്. അപ്പം അന്നത്തെ സമയത്തൊന്നും ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോസ് എടുക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്താ ചെക്കൻ്റെ വീട്ടിൽ നിന്നും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ഒരാൾ തന്നെയാണ് കേട്ടോ ഫോട്ടോഗ്രാഫറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലും എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നവരൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ കുഞ്ഞു മക്കളെ ആരാണ് കല്യാണം കഴിപ്പിച്ച് വിടുന്നതെന്ന്.
അന്നത്തെ ദിവസം ഏട്ടൻ്റെ അനിയന്മാരും ഫ്രണ്ട്സും കൂടെ ചേർന്ന് തന്ന പണിയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അന്നത്തെ കാലത്ത് ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു കേട്ടോ ടിക്ടോക്കിൽ. ശരിക്കും പറഞ്ഞാൽ അത്ര വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല ഇതുപോലെ കയറി പോകാൻ വേണ്ടിയിട്ട്. സാരി ഉടുത്തത് കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ആൻഡ് ബൈ.